ഹലോ, എല്ലാവർക്കും നമസ്കാരം. മിമിക്രി വേദിയിൽ നിന്ന് കയറി വന്ന് ആദ്യം മോട്ടിവേഷണൽ സ്പീക്കറായി, പിന്നെ ടെലിവിഷൻ ആർട്ടിസ്റ്റായി, പതുക്കെ സിനിമകളിലൂടെ നമ്മുടെ എല്ലാം ഹൃദയത്തിലേക്ക് കയറി പറ്റിയ ഒരു കലാകാരനുണ്ട്. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കോവൂർ സ്വദേശിയായ Vinod Kovoor. അദ്ദേഹത്തിൻ്റെ പല കോമഡി പ്രോഗ്രാമുകളും വളരെ ജനകീയമാണ്, ഒരുപാട് റീച്ച് കിട്ടിയ സംഭവങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ രസകരമായ കാര്യങ്ങൾ അദ്ദേഹം ഒരു പുസ്തക രൂപത്തിൽ തന്നെ പറയുമ്പോൾ അത് വായിച്ചു പോകാൻ വളരെ രസകരമായിരിക്കും. അങ്ങനെ ഒരു വായനാനുഭവം നമുക്ക് നൽകുന്ന പുസ്തകമാണ് ശ്രീ Vinod Kovoor എഴുതിയ Vinodayathra എന്ന അനുഭവക്കുറിപ്പുകൾ. അദ്ദേഹത്തിൻ്റെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ അദ്ദേഹം കണ്ടുമുട്ടിയ വ്യക്തികൾ, കടന്നുപോയ ജീവിത സാഹചര്യങ്ങൾ, അദ്ദേഹത്തിനുണ്ടായ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ എല്ലാം തമാശകൾ നിറച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു സരസമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ കോഴിക്കോട്ടുകാർക്ക് പൊതുവെ ഒരു സ്വഭാവമുണ്ട്, അവരെന്ത് പറയുമ്പോഴും അതിലൊരു നർമ്മം കയറി വരും, അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളാണ് ഈ കോഴിക്കോട്ടുകാരെന്ന് പറയുന്നത്. അവരുടെ ഉള്ളിൽ ഒരു കറകളഞ്ഞ സ്നേഹം തരാൻ പറ്റുന്ന ആൾക്കാരാണ്, എപ്പോഴും ഉള്ളൊരു നർമ്മബോധം സൂക്ഷിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ മിമിക്രി, Cinema പോലുള്ള മേഖലകളിലേക്ക് കടന്നു വരുന്ന ഈ കോമഡിയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകൾ മിക്കവാറും കോഴിക്കോട് നിന്നുള്ള ആളുകളായിരിക്കും. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാക്കി പറയാവുന്ന വ്യക്തി ഇപ്പം നമ്മുടെ മാമുക്കോയ, കുതിരവട്ടം പപ്പു പോലുള്ള ഒരുപാട് സരസരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ ഇടയിലേക്ക് കയറ്റി വെക്കാവുന്ന എണ്ണം പറഞ്ഞൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ Vinod Kovoor. അദ്ദേഹം തൻ്റെ കരിയർ ആരംഭിക്കുന്നത് ഒരു മിമിക്രി കലാകാരനായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പതുക്കെ അദ്ദേഹം കയറി വന്നു ഒരു മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയായി മാറുന്നുണ്ട്. ഈ Vinod Kovoor ഒരു മോട്ടിവേഷണൽ സ്പീക്കറായെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുസ്തകം വായിച്ചതിന് ശേഷം കേട്ടോ. എനിക്കിത് അറിയില്ലായിരുന്നു. അദ്ദേഹം നല്ലൊരു മോട്ടിവേഷണൽ സ്പീക്കറാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്ക് ഒരുപാട് നല്ല പ്രതിവിധികൾ കണ്ടെത്തി കൊടുത്ത, ഒരുപാട് പേരെ തൻ്റെ ഉപദേശങ്ങളിലൂടെയും തൻ്റെ വാക്കുകളിലൂടെയൊക്കെ നേർവഴിക്ക് നയിച്ച, ഇവൻ ഒരുപാട് പെൺകുട്ടികൾക്ക് ശരിയായ ദിശ കാണിച്ചു കൊടുത്ത ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ Vinod Kovoor എന്ന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മിമിക്രി കലാകാരൻ എന്ന അവസ്ഥയിൽ നിന്ന് അദ്ദേഹം മോട്ടിവേഷണൽ സ്പീക്കർ ആവുന്നു. പിന്നെ നമ്മുടെ M80 Moosa, Marimayam പോലുള്ള ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെ നമ്മുടെ എല്ലാം സ്വീകരണ മുറിയിലെത്തി നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെ ആകുന്നു. പിന്നെ പതുക്കെ അദ്ദേഹം സിനിമയിലേക്ക് പ്രവേശിക്കുന്നു. സത്യൻ അന്തിക്കാടിൻ്റെ പുതിയ തീരങ്ങൾ പോലുള്ള സിനിമകളിലൂടെ അദ്ദേഹം പതുക്കെ സിനിമയിലേക്ക് വന്ന് ഇന്ന് Malayalam സിനിമയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും തിരക്ക് പിടിച്ച ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് അദ്ദേഹം മാറുകയാണ്. സ്വഭാവ നടനാണ് അദ്ദേഹം ഇന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവങ്ങളാണ് ഈ ബുക്കിൽ വിവരിക്കുന്നത്. Vinodayathra എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആ പേര് നല്ല മാച്ചിങ് ആണ്. വിനോദിൻ്റെ പുസ്തകം Vinodayathra തന്നെയായിരിക്കും. കാരണം Vinod Kovoor എന്ന് പറയുന്ന വ്യക്തിയുടെ യാത്രയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. തുടക്കം തൊട്ട്, ചെറുപ്പകാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബ സാഹചര്യങ്ങൾ, ജീവിത പശ്ചാത്തലം എല്ലാം പറഞ്ഞ് വന്ന് പതുക്കെ പതുക്കെ അദ്ദേഹം നമ്മളെ കൊണ്ടുപോകുന്നത് ഇപ്പോൾ അദ്ദേഹം സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളും, പണ്ട് മിമിക്രി ചെയ്ത് നടന്ന കാലത്ത് അദ്ദേഹത്തിന് പല വേദികളിലുണ്ടായ പല അനുഭവങ്ങളും, മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് പോയ സമയത്തുണ്ടായ അനുഭവങ്ങളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഈവൻ നമ്മുടെ ടെലിവിഷൻ സ്കിറ്റുകളിലൂടെ, അതേപോലെ Marimayam, M80 Moosa പോലുള്ള TV പ്രോഗ്രാമുകൾ എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, അത് പിന്നെ എങ്ങനെയാണ് ഇത്രയും ജനകീയമായിട്ട് മാറിയത്, അതിൻ്റെയൊക്കെ ഷൂട്ടിങ്ങിലുണ്ടായ വളരെ രസകരമായിട്ടുള്ള അനുഭവങ്ങളെല്ലാം ഇദ്ദേഹം ഈ പുസ്തകത്തിൽ വളരെ സരസമായി തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഓരോ പേജും നമുക്ക് വളരെ രസകരമായിട്ടാണ് പോകുന്നത്. ഓരോ അധ്യായങ്ങളും എന്താ പറയുക, നമുക്ക് വളരെയധികം ഒരു സരസമായ രീതിയിൽ വായിച്ചു പോകാവുന്ന, അതേസമയം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇന്നൊരു പാഠം മനസ്സിലാക്കാനുണ്ടാകും. തൻ്റെ ഈ തിരക്കിട്ട ജീവിതം തന്നെ എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു എന്ന് പറയുന്ന ഓരോ പാഠങ്ങളും അദ്ദേഹം നമുക്ക് മുമ്പിൽ ഇങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ വിനോദിൻ്റെ ഈ യാത്ര ഒരു നമുക്കൊരു വിനോദയാത്ര പോയി വന്നൊരു ഫീൽ തന്നെയാണ് Vinodayathra വായിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം വിനോദ് എന്ന് പറയുന്ന ഈ ഒരു കലാകാരൻ തൻ്റെ കലാജീവിതത്തിലൂടെ നമ്മളെ കൈപിടിച്ചിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇതുവരെ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയുകയും ഒരുപാട് കാഴ്ചകൾ കാണുകയും നമുക്ക് തന്നെ ഉൾക്കാഴ്ച തെളിയുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല പുസ്തകങ്ങൾ വായിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഒന്ന് വാങ്ങി വായിച്ചു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ, ഒരിടത്ത് പോലും വളച്ചുകെട്ടോ വക്രോക്തികളോ ഒന്നും ഇല്ലാതെ വളരെ തെളിഞ്ഞ ഭാഷയിൽ ഏത് സാധാരണക്കാരനും വായിച്ചു പോകാവുന്ന രീതിയിലാണ് ശ്രീ Vinod Kovoor ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത് ഈ പുസ്തകത്തിൻ്റെ രണ്ടാം പതിപ്പാണ്. മാതൃഭൂമി ബുക്സാണ് ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. 230 രൂപയാണ് ബുക്കിൻ്റെ വില. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി വായിച്ചു നോക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. ഈയിടെ ഞാൻ വായിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്കിങ്ങനെ ആ ഒരു എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടുമായിട്ട് ഒരേ സമയം സമരസപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോയി വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമായി തോന്നിയത് ഈ പുസ്തകം തന്നെയാണ്. ഇതുപോലുള്ള പുസ്തകങ്ങൾ നമുക്ക് വലിയൊരു തിരിച്ചറിവാണ് നമുക്ക് നൽകുന്നത്. ദൈവം നമ്മളെ എത്രയൊക്കെ കഷ്ടപ്പെടുത്തി കഴിഞ്ഞാലും, എത്രയെല്ലാം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമുക്ക് തന്നു കഴിഞ്ഞാലും പിൽക്കാലത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുപാട് സർപ്രൈസുകൾ, ഒരുപാട് വലിയ വിജയങ്ങൾ കരുതി വെച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ എവിടെയും തകർന്നു പോകാൻ പാടില്ല. നമ്മളിങ്ങനെ കരുത്തോടെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവം നമുക്ക് ആ കണ്ടുവച്ചിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള ആ ഒരു വലിയ വിജയത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഈ പുസ്തകം നമുക്ക് പറഞ്ഞു വെക്കുന്നത്. പ്രത്യേകിച്ച് ഇദ്ദേഹം കുഞ്ഞുണ്ണിമാഷുമായിട്ടുള്ള കുറച്ച് അടുപ്പമുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കുഞ്ഞുണ്ണിമാഷുമായിട്ട് ഉണ്ടായ കുറച്ച് കൂടിക്കാഴ്ചകളും കുഞ്ഞുണ്ണിമാഷ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഇദ്ദേഹത്തെ തിരഞ്ഞു വന്നൊരു അനുഭവമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ Cinema നടൻ മമ്മൂട്ടിയുമായിട്ടുള്ള അനുഭവങ്ങൾ, അതുപോലെ ഒരുപാട് വ്യക്തികളുമായിട്ട് കുതിരവട്ടം ഭ്രാന്താശുപത്രിയിലേക്ക് ഒരിക്കൽ ക്ലാസ് എടുക്കാൻ വേണ്ടി ഇദ്ദേഹത്തോട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. ആ അനുഭവങ്ങളൊക്കെ വളരെ രസകരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആ കുതിരവട്ടം ഭ്രാന്താശുപത്രിക്ക് വേണ്ടി ചെയ്ത നല്ല നല്ല കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം അവിടെ പറഞ്ഞു പോകുമ്പോൾ നമ്മളൊക്കെ ഒരു ഉള്ളിലൊരു ഒരു ഒരു വിളക്കിങ്ങനെ തെളിഞ്ഞു വരുന്നൊരു അനുഭൂതിയാണ് നമുക്കുണ്ടാവുക. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും തന്നെ ഇതേപോലെ ഒരുപാട് സർപ്രൈസുകൾ ദൈവം കരുതിച്ചിട്ടുണ്ടാവാം. വിനോദ് കോവൂരിൻ്റെ ഒന്നും തുടക്കകാലം അത്ര രസകരമായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പാടും കണ്ണീരും നിറഞ്ഞതായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്ന ഒരു ദിവസം പോലും ഒഴിവില്ലാണ്ട് കണ്ടിന്യൂസ്ലി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ജനകീയനായ ഏറ്റവും തിരക്ക് പിടിച്ചൊരു കലാകാരനായിട്ട് അദ്ദേഹം വളർന്നത്. ആ ഒരു ജീവിതാനുഭവം നമുക്ക് എന്തായാലും വലിയൊരു I opener തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ പുസ്തകം വാങ്ങി വായിച്ചു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വിനോദ് കോവൂരിനും ഒരുപാട് നല്ല ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും മറ്റൊരു പുസ്തകത്തിന്റെ റിവ്യൂവുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.